ഹായ് ഗായ്സ്, ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മൾ വരുന്നുണ്ടെങ്കിൽ മീനിൻ്റെ ആയിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്കൊരു പുതിയൊരു ഐറ്റം മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പുലിവാഹ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ബ്ലൂ കളറാണ്. ബ്ലൂ കളർ കയറി വരുന്നേ ഉള്ളൂ. ഇനി ലൈഫ് ഫുഡെല്ലാം കൊടുത്താൽ നമ്മൾ സെറ്റാക്കണം. ഏകദേശം നമുക്ക് ഇത്ര പോരെ ഈ ഒരു വലുപ്പമുള്ളത് തന്നെ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നാ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അതാട്ടോ ചെയ്യുന്നത്. നമ്മുടെ അതേ ടാങ്കിൽ, നമ്മൾ മുഷീനെ വളർത്തിയ അതേ ടാങ്കിൽ തന്നെ കേട്ടോ അവനെ നമ്മളിനി വളർത്താൻ പോകുന്ന പുതിയൊരു ഐറ്റം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ കൊണ്ടുവരുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമില്ലായിട്ടല്ല, കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ ആഗ്രഹം തീർക്കാൻ വേണ്ടി ഇന്ന് ഒരാൾ എനിക്കൊരു ഇത്രയും വലുപ്പമുള്ളൊരു സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ ആട്ടോ ഇതിപ്പോൾ എടുക്കാൻ പോകുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ മുഷിയ ടാങ്കിൽ തന്നെ കേട്ടോ നമ്മൾ ഇനിയിപ്പോൾ സെറ്റാക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ആ ടാങ്കെല്ലാം മാറ്റി റെഡിയാക്കിയിട്ട് മുഷിനെ നമ്മൾ വേറെ ടാങ്കിൽ മാറ്റിയിട്ട് ഇന്നിപ്പോൾ ആ മീനെ നമ്മൾ ആ ടാങ്കിലോട്ട് ഇടാൻ പോകട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ഇതാ കണ്ടാ സാധനം ഇതുണ്ടോ, ഇതിനകത്ത് ആളുണ്ട് കണ്ടാ, നല്ല കിഡിലെ സാധനം കണ്ടാ. അതിൻ്റെ നീല കളർ കയറിയതുണ്ടോ, അതാ നല്ല അടിപൊളി ബ്ലൂ കളറെല്ലാം കയറി നല്ല സെറ്റ് സാധനം കണ്ടാ. കണ്ടാ അതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഫുള്ള് ബ്ലൂ കളർ കണ്ടാ. കാണിച്ചുതരാം, പിടിച്ച് കാണിച്ചുതരാം. ഇതാ കണ്ടാ ഇതിന്റെ ബ്ലൂ കളർ കണ്ടാ, കാണിച്ചുതരാം. ഇതുണ്ടാ ടൈലുണ്ടാ. ആ കട്ടേക്ക് കട്ടേക്ക്. ഇത്രയും വലുപ്പമുണ്ട്. ഇതിന്റെ കളർ കണ്ടാ ഫുള്ള് ബ്ലൂ എല്ലാം ആയിട്ട് നല്ല സെറ്റ് സാധനം. ഇതാ ഇതുണ്ടാ. അപ്പൊ നല്ല മഴയൊക്കെ വരുന്നുണ്ട്. കണ്ടോ നമ്മുടെ ക്ലൈമറ്റ് കണ്ടോ, ഫുള്ള് മാറി കണ്ടോ. ഫുള്ള് വലിയ വലിയ കാറ്റും മഴയും വരാൻ തുടങ്ങി. ഇപ്പൊ രാവിലെ തൊട്ടേ മഴയാണ്. ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഫുള്ള് മഴ തന്നെയാ. അപ്പൊ നമ്മൾ നമ്മുടെ ഈ മീനെ എടുത്തിട്ടല്ലോ അപ്പോ നമ്മൾ ഈ മീനെ എടുത്തിട്ട് നേരെ നമ്മൾ ടാങ്കിലോട്ട് ഇടാൻ പോവാ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ടാങ്കിലോട്ട് പോവാം. അപ്പൊ ഗായ്സ്, നമ്മുടെ മീനെ നമ്മൾ ഈ ടാങ്കിലോട്ട് ഇടാൻ പോവാ കേട്ടോ. ഇപ്പൊ ഇത് ടാങ്ക് നമ്മൾ ഫുള്ള് കാലിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് വേറെ മീനൊന്നുമില്ല. കാണിക്കാൻ പോയിട്ട് ഇതാ ഇതിനകത്ത് ഇപ്പൊ മീനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നമ്മുടെ ഈ വരാലെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുക കേട്ടോ. നല്ല കിടിലം വരാലേട്ടോ. കേട്ടാ വേണ്ട. അപ്പൊ നമ്മുടെ സക്കറിനെ നമ്മൾ ഇതിനകത്ത് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. സക്കറിനെ നമ്മൾ മാറ്റിയിട്ടൊന്നുമില്ല, മുഷിനെ മാത്രമേ മാറ്റിയിട്ടു. അപ്പൊ സക്കറിനെ ഇതിനകത്ത് ഇതിന്റെ കൂടെ കമ്പനിക്ക് ഇടുന്നുണ്ട്. കാര്യം വേറെ ഒന്നല്ല, ചേറ് തിന്നാൻ വേണ്ടി ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതിനെ വേണ്ടി ഇടുന്നുണ്ട് കേട്ടാ. സക്കറ ഉണ്ടാ ഒരു വാളനെ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അതാ ഒരു വാളയും കൂടി ഉണ്ട്. ഇതാ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ബ്രാലിനെയും നമ്മുടെ സക്കറിനെയും വാളേനെ മാത്രമേ ഇതിനകത്ത് നമ്മൾ ഇട്ടുള്ളൂ കേട്ടോ. ഇനി വേറെ മീനൊന്നും നമ്മൾ ഇടുന്നില്ല. ഇനിയിപ്പോൾ ഇവൻ്റെ വിശേഷങ്ങളാട്ടോ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിലെല്ലാം. അപ്പോൾ അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇതുണ്ട്, നമ്മുടെ ഗപ്പി ഉണ്ട് ഇവിടെ. കണ്ടാ നമ്മുടെ ഗപ്പികളെല്ലാം ഇപ്പോൾ ഇഷ്ടം പോലെ പെറ്റ് പെരുകിയിട്ടുണ്ട്. കണ്ടാ കണ്ടാ ഇത് കുറേ ചപ്പ് ചവറുകളൊക്കെ വീണിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളെല്ലായിട്ടുണ്ട്. പക്ഷേ ഇതാ ഈ ബദാമിൻ്റെ ഇല എപ്പോഴും നല്ലതാട്ടോ മീനിൻ്റെ ടാങ്കിൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമായി, പിന്നെ അതുപോലെ തന്നെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഏറ്റവും സേഫുള്ള സാധനം കേട്ടോ ബദാമിൻ്റെ ഇല. അപ്പോൾ എന്തായാലും ബദാമിൻ്റെ ഇല വീണിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് നല്ല ഗുണമുള്ളൊരു സാധനം കേട്ടോ ബദാമിൻ്റെ ഇല. നമ്മൾ ഈ ഇടയ്ക്ക് കുറച്ച് പായൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാ. ഇതൊരു ആഫ്രിക്കൻ പായലാട്ടോ അത്. ഇത് അക്വേറിയം ഷോപ്പിലൊക്കെ കിട്ടും. ഇതിപ്പോൾ ആ ഒരു ചെറിയ രണ്ട് മൂന്ന് തണ്ടേ കൊണ്ടുവന്നുള്ളൂ. ഇപ്പോൾ കുറച്ചായിട്ടുണ്ട് കേട്ടോ നമ്മുടെ അടുത്താ. ഇതിപ്പോൾ ഈ ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ നിൽക്കാൻ വേണ്ടി നമ്മളിപ്പോൾ വെറുതെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ അത്. കാരണം ഗപ്പി കുഞ്ഞുങ്ങളായിക്കഴിഞ്ഞാൽ അതിനകത്ത് കയറിയിരുന്നോളൂ. അപ്പോൾ പിന്നെ വേറെ മീനുകളൊന്നും വന്നു കഴിഞ്ഞാൽ പിടിക്കൊന്നുമില്ല. കണ്ടോ, ഇത് നമ്മൾ ചെറിയൊരു ഫ്രിഡ്ജ് ബോക്സിനാട്ടോ അത് വളർത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ.